നമസ്കാരം, ഞാൻ RJ Anjali. ഞാൻ രാവിലെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് എന്റെ നേർക്ക് ഒരുപാട് ആരോപണങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അതിനൊരു ക്ലാരിറ്റി വരുത്താൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വീണ്ടും ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ കാരണം, ഇതിൽ വന്ന പ്രതിഷേധം കാരണം എന്റെ RJ പണി പോയി. അത് വാസ്തവ വിരുദ്ധമായിട്ടുള്ള ഒരു കാര്യമാണ് എന്ന് ആദ്യമേ പറയട്ടെ. ഞാൻ കഴിഞ്ഞ 12 വർഷമായി വർക്ക് ചെയ്തിരുന്ന FM സ്റ്റേഷനിൽ നിന്ന് കഴിഞ്ഞ മാർച്ച് മാസത്തിൽ തന്നെ ഞാൻ റിസൈൻ ചെയ്തിരുന്നു. ഞാൻ സ്ഥിരമായി ഇത്തരത്തിലുള്ള വാക്കുകൾ ഉപയോഗിച്ച് പ്രാങ്ക് കോൾ ചെയ്യുന്ന RJ ആണ്. ഈ ആരോപണം തെറ്റാണ്. കഴിഞ്ഞ 12 വർഷമായി ഞാൻ പ്രാങ്ക് കോൾ ചെയ്യാറുണ്ട്. ഇതിനിടയിൽ എത്ര പ്രാങ്ക് കോൾസ് എന്റേതായിട്ട് പുറത്തു വന്നിട്ടുണ്ട് എന്നുള്ളതിന് കൃത്യമായ കണക്ക് എന്റെ കൈവശം പോലും ഇല്ല. നിങ്ങൾ പുറത്തു കൊണ്ടുവന്ന ഈ രണ്ട് വീഡിയോ തന്നെയാണ് എന്റെ ഓർമ്മയിൽ ഞാൻ ഈ പരാമർശം നടത്തിയിട്ടുള്ള വീഡിയോ. ഇതല്ലാതെ മറ്റൊരു വീഡിയോ ഉണ്ടോ എന്ന് എനിക്കറിയില്ല, എന്റെ അറിവിലില്ല. യാതൊരുവിധ ഉപകാരവുമില്ലാത്ത വ്യക്തി സമൂഹത്തിന് വേണ്ടി ഇവൾ എന്ത് ചെയ്തു എന്നാണ് ചോദിക്കുന്നത്. അയ്യോ ശരിയാണ്, എനിക്ക് ആഗ്രഹമുള്ള അത്രയും സഹായങ്ങളോ അത്രയും ഉപകാരമോ സമൂഹത്തിന് വേണ്ടി ചെയ്യാൻ എനിക്ക് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. അതിനുവേണ്ടി നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എന്റെ പേജിലൂടെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾ ഇന്നും നിറവേറ്റുന്ന കുട്ടികളുണ്ട്, ചികിത്സാ സഹായം ലഭിച്ചവരുണ്ട്. 3 വീടുകൾ നമുക്ക് വച്ചു കൊടുക്കാൻ കഴിഞ്ഞു. അതിൽ 2 വീട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഒരു വീടിന് വേണ്ടിയിട്ടുള്ള സ്ഥലം വാങ്ങി നൽകാൻ പേജിലൂടെ എന്റെ പ്രിയപ്പെട്ട ഫോളോവേഴ്സിലൂടെ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഇനിയും അത് തുടരണം എന്നാണ് ആഗ്രഹം. കമന്റ് വരുമ്പോൾ ഇത്തരത്തിലുള്ള അധിക്ഷേപങ്ങളിലൂടെ പേജ് കടന്നു പോകുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ആശങ്കപ്പെടുന്നത് ആ ഒരൊറ്റ കാര്യത്തിൽ മാത്രമാണ്. എനിക്ക് തൊഴിൽ ചെയ്യുന്നവരോട് താല്പര്യമില്ല, ഈ തൊഴിലിനോട് താല്പര്യമില്ല, ഈ സമൂഹത്തിനോട് താല്പര്യമില്ല. ഇത്തരത്തിലുള്ള മിസ്ലീഡിംഗ് ആയിട്ടുള്ള ഒരുപാട് പരാമർശങ്ങൾ പല വീഡിയോസിലും ഞാൻ കണ്ടു. ഇതേ ആർട്ടിസ്റ്റുകളോട് സഹകരിച്ചിട്ടുള്ള വീഡിയോസ് എന്റെ പേജിൽ നിങ്ങൾക്ക് കണ്ടെത്താവുന്നതാണ്. അവരുമായിട്ട് നേരിട്ട് സംവദിച്ചാൽ മനസ്സിലാവും ഞാൻ ഇടപെടാൻ കഴിയുന്ന ഒരു വ്യക്തിയാണോ, എനിക്ക് അങ്ങനെ ഒരു ബഹുമാനക്കുറവുണ്ടോ എന്നൊക്കെയുള്ളത്. തീർച്ചയായും പരിശോധിച്ച് മനസ്സിലാക്കൂ. ഞങ്ങളോട് ക്ഷമ ചോദിക്കുന്നതിന് പകരം വിളിച്ച വ്യക്തിയോട് ക്ഷമ ചോദിക്കൂ, ആ വീഡിയോ പബ്ലിഷ് ചെയ്യൂ, ആ ഓഡിയോ പബ്ലിഷ് ചെയ്യൂ എന്നുള്ള കമന്റുകളൊക്കെ വരുന്നത് ഞാൻ കണ്ടു. അവരുടെ പ്രൈവസിയെ മാനിക്കുന്നത് കൊണ്ട് തന്നെ ആ വീഡിയോയോ ഓഡിയോയോ പബ്ലിഷ് ചെയ്യാൻ നിർവാഹമില്ല എന്നുള്ളതാണ് വാസ്തവം. ഞാൻ ക്ഷമ ചോദിച്ച ഭാഷ ശരിയല്ല, അതിൽ ആത്മാർത്ഥത കുറവുണ്ട്, ഇങ്ങനെയല്ല ക്ഷമ ചോദിക്കേണ്ടത്. കമന്റുകൾ ഞാൻ കണ്ടു. എനിക്കറിയില്ല ഇങ്ങനെ അല്ലാതെ എങ്ങനെയാണ് ക്ഷമ ചോദിക്കേണ്ടതെന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. എനിക്കറിയുന്ന ഭാഷയിൽ വീഡിയോ രൂപത്തിലും പോസ്റ്റ് രൂപത്തിലും ഒക്കെയും ഞാൻ ഇതിനകം തന്നെ ക്ഷമ ചോദിച്ചു കഴിഞ്ഞു. പൈസ വാങ്ങിയല്ലേ പ്രാങ്ക് ചെയ്യുന്നത്, 1000 രൂപ പ്രാങ്കിന് ചാർജ് ചെയ്യുന്നുണ്ടെന്ന് ഞങ്ങൾക്കറിയാം എന്ന് പല കണ്ടന്റ് ക്രിയേറ്റേഴ്സും പറയുന്നത് ഞാൻ കണ്ടു. നിങ്ങൾ പറഞ്ഞ കാര്യം നിങ്ങൾ തെളിയിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. പ്രാങ്ക് ചെയ്യുന്നതിന് പണമോ പാരിതോഷികമോ ഇന്നേ വരെ എന്റെ അറിവിൽ ഞാൻ കൈപ്പറ്റിയിട്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ തെളിയിക്കൂ. നിന്റെ ചിരി എവിടെ പോയിടി, നീ ഇങ്ങനെയൊന്നും അല്ലല്ലോടി, ഇങ്ങനെയുള്ള കമന്റുകൾ വരുന്നുണ്ട്. തീർച്ചയായിട്ടും ചിരിച്ച് സംസാരിക്കാനുള്ള മാനസിക അവസ്ഥയിലല്ല. പഴയതുപോലെ തന്നെ നിങ്ങളോട് മനസ്സ് തുറന്ന് സംസാരിക്കാൻ എനിക്ക് കഴിയുമെന്ന് തന്നെയാണ് ഞാനും പ്രതീക്ഷിക്കുന്നത്. Thank you, bye. എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഞാൻ RJ.
അപ്പോൾ ഗൈസ്, Anjali ക്ഷമ ചോദിച്ച ഒരു വീഡിയോ രാവിലെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ടും ആ ക്ഷമ ചോദിച്ച് ശരിയായില്ല, ഇങ്ങനെയല്ല ചോദിക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ ആരോപണങ്ങൾ വന്നു. അതിനുള്ള മറുപടിയാണ് ഇപ്പോൾ അവർ പറഞ്ഞത്. ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം പറയട്ടെ, അവർ ക്ഷമ ചോദിച്ച് എന്നിട്ട് അവരെ വിടാണ്ട് പിന്തുടരുന്ന കുറേ ടീംസ് ഉണ്ട്, കുറേ ആളുകളുണ്ട്. അതായത് ആളുകൾക്ക് വ്യൂസും ലൈക്കും കമൻറ്റും ഈ ഒരു സാധനം ഉണ്ടല്ലോ, ഷെയറും, ഇത് കിട്ടാൻ വേണ്ടിയിട്ട് പല രീതിയിലുള്ള ഇത്, അത് ശരിയല്ല, ജാടയാണ്, അഹങ്കാരമാണെന്നുള്ള സാധനമല്ലേ. അപ്പോൾ ഇതിൻ്റെ ഒരു വാക്കുപത്രമാണ് ഇവിടെ വന്നത്. അവർ ക്ഷമ ചോദിച്ചു, ഇനി ആ കാര്യം വിടുക എന്നുള്ളതിന് ആരപ്പത് ഈ പറയണ ആളുകളൊക്കെ ഇത്ര ഡീസൻ്റ് ആളുകളാണോ? എനിക്ക് പേഴ്സണലി അറിയുന്ന ആളുകൾ, എൻ്റെ ഒരു അടുത്ത സുഹൃത്ത് പച്ചത്തെറിയാണ് വായ തുറന്നിട്ടുണ്ടെങ്കിൽ പലപ്പോഴുമായിട്ട് പറയുക, കാഷ്വൽ ടോക്കിൽ വൻ തെറികളാണ് പറയുക. എന്നിട്ട് അവനുള്ള ആളൊക്കെ എന്നാലും ആ പെണ്ണങ്ങനെ തെറി പറയാൻ പാടുണ്ടോ പറഞ്ഞിട്ട് ചുമ്മാ കയറിയിട്ട് കമൻറ്റുകളിൽ കയറി ഇങ്ങനെ നിരങ്ങാണ്. പിന്നെ ഓനെ കുറ്റപ്പെടുത്തുക എന്നല്ല, നമ്മൾ പറഞ്ഞു തന്നൊരു സാധനം, നമ്മുടെ എല്ലാവരുടെ ഉള്ളിലും ഒരു വൃത്തിയായിട്ട് അലമ്പ് സ്വഭാവം ഉണ്ട്, നമ്മൾ ഉണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. അപ്പോൾ ഇത് ചില സമയത്ത് ഇങ്ങനെ പുറത്ത് കിടക്കും, ഇത് മതി, എന്തിനാ ഇതിങ്ങനെ വെറുതെ എല്ലാവരും ഒരു അവരവരുടേതായി ജീവിക്കട്ടെ, അവർക്ക് അവർക്ക് അബദ്ധം പറ്റി, അവനത് മാപ്പ് പറഞ്ഞ് ഇനി അവരവർക്ക് വഴിക്ക് വിടുക, അവരടിപൊളിയായിട്ട് അവരെ ജോലിയും ചെയ്തുകൊണ്ട്. ഇപ്പോൾ പ്രാങ്ക് ചെയ്യണം നിർത്തണം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമൻറ്റുകൾ അവിടെ ഇവിടെ ഉണ്ട്. എന്തിനു പ്രാങ്ക് ചെയ്യണം നിർത്തണത്? അവർക്കൊരു തെറ്റ് പറ്റി, അതവർ ക്ഷമ ചോദിച്ചു അല്ലേ, ഇനിയിപ്പോൾ എന്താ കൊണ്ട് ഇനി അത് വിടുക, എന്തിനപ്പത്? ഒരു തെറ്റും ചെയ്യാത്ത വളരെ ഡീസൻ്റായ തെറിയൊന്നും വിളിക്കാത്ത മറ്റുള്ളവരെ അധിക്ഷേപിക്കാത്ത ആളുകളാണല്ലോ ഇവിടെ വന്നിട്ട് ഇവരെങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അവർ മാപ്പ് ചോദിച്ചു. എന്നെ സംബന്ധിച്ചോളം അവർ മാപ്പ് ചോദിച്ചപ്പോൾ അയ്യോ എനിക്ക് ആ ശരി അവർ മാപ്പ് ചോദിച്ചല്ലോ, എന്താ ഇത്? അവരിപ്പോൾ പിന്നെ അതിൽ പറയുന്നുണ്ട് അവർ ആരെയാണ് അധിക്ഷേപിച്ചു എന്ന് പറയുന്നത്. അവരടുത്ത് പേഴ്സണലി വിളിച്ച് മാപ്പ് ചോദിച്ചു, മാപ്പ് പറഞ്ഞിട്ടുണ്ട്, ഓക്കെ ഡീൽ, അത് സംഗതി കഴിഞ്ഞു. പിന്നെ എന്തിനാ നമ്മൾ ഇതിനെക്കുറിച്ച് ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കണം? ഇപ്പോൾ വീഡിയോസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണം, ഓരോരുത്തരുടെ തമ്പനിയിലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ എന്താ സംഭവം എന്നറിയും. ഇപ്പോൾ ഇവർ പ്രാങ്ക് ചെയ്ത് തിരിച്ചും ഇവർക്ക് കുറച്ച് ട്രോൾ കിട്ടുന്ന രീതിയിൽ വീഡിയോസ് ഇടുകയാണെങ്കിൽ ഓക്കെ, പക്ഷെ ഇതിനൊക്കെ ഒരു ലെവലില്ലേ? ഇത് വല്ലാണ്ട് അവർ അധിക്ഷേപിച്ചേക്കണവർ ഭയങ്കര ഫ്യൂരിയസ് ആയിട്ട് വയലൻ്റ് ആയിട്ടൊക്കെയാണ് ഓരോരുത്തർ വീഡിയോസ് അങ്ങനെ ഇങ്ങനെ. എന്താ പറയണത്, അവരിനി ആരും പ്രാങ്ക് ചെയ്യരുത്, അവളെ കാണിച്ചു കൊടുക്കണം, അവൾക്ക് ഇനി ഒരു ജോലി കിട്ടും, ഇങ്ങനെയുള്ള ഒരുത്തിനെ എങ്ങനെ ജോലിക്ക് വെക്കുക, അങ്ങനെ ഇങ്ങനെ കൂട്ട കമൻറ്റുകൾ. എന്താ ഉദ്ദേശിക്കണത്? അത് ശരി. അപ്പോൾ ഗൈസ്, എന്താണ് നിങ്ങളുടെ അഭിപ്രായം? എന്നെ സംബന്ധിച്ചോളം RJ Anjali എന്നുള്ള വിഷയം അവർ ചെയ്ത ആ ഒരു സംഗതി ഉണ്ടല്ലോ, അതിപ്പോൾ ഇൻസൾട്ട് എന്നുള്ള രീതിയിലായിക്കോട്ടെ, അവർ കുണ്ടി എന്ന് പറഞ്ഞായിക്കോട്ടെ, എന്തായിക്കോട്ടെ, ഇതൊക്കെ രണ്ട് ചേരി തിരിഞ്ഞിട്ടാണ് ആളുകൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ചിലവർക്ക് ഇതിലൊരു പ്രശ്നം തോന്നില്ല, ചിലവർക്ക് ഇത് പ്രശ്നമായിട്ട് തോന്നും, ചിലവർക്ക് ആ കുണ്ടി എന്നുള്ള വാക്കാണ് ഇവിടെ പലർക്കും പ്രശ്നം. വേറെ ചിലവർക്ക് അവരെ മറ്റേ ആൾക്കുണ്ടായ ഇമോഷണലായിട്ടുള്ളൊരു ഡാമേജ്, ഒരു ട്രോമ ഉണ്ടാക്കുക, അങ്ങനെയുള്ളൊരു സാധനം അവർക്കത് പ്രശ്നമായി തോന്നിയിട്ടുണ്ടാവില്ലേ എന്നുള്ളൊരു വിഷയം. വേറെ ചിലവർക്ക് വേറെ പലരും വരുന്നത് വെച്ചാൽ അവരെ പ്രൊഫഷനെ അപമാനിച്ചു എന്നുള്ള സാധനം. അത് ഓരോരുത്തരും ഓരോ രീതിയിലാണ് സംഗതി എടുക്കുന്നത്. പിന്നെ വേറെ ചില ആൾക്കാരുണ്ട്, എന്താണോ പൊതുവായിട്ട് ആളുകൾ എതിർക്കുന്നത് അവർ ചിലപ്പോൾ പേഴ്സണലി അതിനെ എതിർക്കുന്നുണ്ടാവില്ല, എന്നാൽ ഈ ഗ്രൂപ്പിൻ്റെ കൂടെ നിന്നിട്ട് അതുകൊണ്ട് എറിയും. അതെന്താ അത്? അപ്പോൾ എനിക്കും അറിയാനുള്ളത് നമ്മൾ വിട്ടു ഈ സംഭവം. ഇനി RJ അഞ്ജലിനെ അവരെല്ലാ തരത്തിലുള്ള കോൺഫിഡൻസ് തകർക്കുന്ന രീതിയിലൊക്കെ നമ്മൾ ചെയ്താൽ ശരിയാവില്ലല്ലോ. അപ്പോൾ സംഗതി ഇപ്പോൾ അവരെന്നെ പറയില്ലേ, ഇപ്പം എൻ്റെ ചിരി എവിടെ പോയിടി എന്നൊക്കെ. ഇതൊക്കെ വളരെ ക്രൂരമായിട്ടുള്ളൊരു സാധനമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിന്ന് വരുന്ന ഈ ബുള്ളിങ് ആയിക്കോട്ടെ ഇതായിക്കോട്ടെ, എനിക്കൊരു ഈ ട്രോളൊക്കെ ചില സമയത്ത് മാറിയിട്ട് അത് ഭയങ്കര ഹേറ്റ്രഡ് വെറുപ്പ് പോലെയൊക്കെ ആകുമ്പോൾ ചില വിഷയമുണ്ട്. അല്ലെങ്കിൽ തന്നെ ഒരുപാട് വയലൻസ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കുടഞ്ഞ് ഈ അവരെ കോൺഫിഡൻസ് തകർക്കുന്ന രീതിയിലുള്ള അവർക്കൊരു ട്രോമ ഉണ്ടാക്കുന്ന രീതിയിൽ ഇതാവരുത് എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് ഗൈസ്. ബൈ.